Welcome back to our YouTube channel. ഞാനിതൊന്ന് വടകര പോവാണേ. വേദൂട്ടിനെ കൂട്ടുന്നില്ല, ഓനിതവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് അവിടെ എത്തി നോക്കുമ്പോൾ നിറയെ സ്കൂൾ പിള്ളേർ. അപ്പം അവിടെ ബസ് നിർത്തൂലാന്നും നിർത്തിയ ബസ്സിൽ പാഞ്ഞ് കയറാൻ പറ്റൂലെന്നും മനസ്സിലാക്കിയത് കൊണ്ട് ഒരു ഓട്ടവും വിളിച്ച്, വടകരയ്ക്ക് പോകുന്നൊരു ഓട്ടവും വിളിച്ച് നേരെ കൊറിയർ ഓഫീസിലേക്ക് പോയി കൊറിയർ വാങ്ങി. ഞാൻ സോനുണ്ടാണ് പോയത്. കൊറിയർ അല്പം വെയിറ്റുള്ള സാധനമാണ്, അപ്പം എനിക്ക് ഒറ്റക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതിനെ കൊണ്ടാണ് സോനുണ്ണെ വിളിച്ചത്. അങ്ങനെ അവിടെ നേരെ ബസ്സിലേക്ക് കയറി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ കയറി അപ്പം തന്നെ എനിക്ക് കോള് വന്നു, വേദൂട്ടിന് എണീച്ചിന് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ചെക്കനെ ഇപ്പോൾ ഒറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റില്ല, ഒരു 5 മിനിറ്റിനെ കാട്ടില്ല അപ്പം കരയാൻ തുടങ്ങും. അങ്ങനെ അച്ഛൻ പീടികയിലെല്ലാം കൊണ്ടുപോയി എങ്ങനെയല്ലോ കരച്ചിൽ മാറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നദാറടങ്ങി ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോവും വിളിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല മഴ പെയ്തിട്ടുണ്ട്, റോഡിലെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. മഴ പെയ്തത് കൊണ്ട് തന്നെ നമുക്ക് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൊറിയർ ഓഫീസിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. നമുക്ക് വടകര പ്രൊഫഷണൽ കൊറിയറായിരുന്നു സാധനം വന്നിട്ടുണ്ടായിരുന്നേ. നമ്മളെ റോഡിൻ്റെ അവസ്ഥയെല്ലാം ഭയങ്കര കഷ്ടമായി. ഈ റോഡും കുളവും ഒപ്പരം വേണമെന്ന് പറയുന്നില്ലേ, അതുപോലെയുള്ളതിപ്പം റോഡിലെല്ലാം കൂടി കുളമായിട്ടാണുള്ളത്. പ്രത്യേകിച്ച് നദാ റോഡിൽ നിന്ന് വടകര ഭാഗത്തേക്ക് പോകുന്നത് നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ഈ റോഡ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഉള്ള വണ്ടി മുഴുവൻ ആ കുണ്ടിലെല്ലാം ചാടിയിട്ട് അവിടെ പെട്ടു പോകുന്നുണ്ട്. വടകര കഴിഞ്ഞിട്ടും റോഡിലെ കുളത്തിനും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇതിന് മുന്നേ ഒരു ലോറി ഒരു കുണ്ടിൽ പെട്ടുപോയിട്ട് ഒരുപാട് സമയം ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മളിത് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ന്യൂ ലോഞ്ച് എന്നൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ പഴയത് ഞാൻ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതാണ് കേട്ടോ നമ്മളിവിടെയുള്ള ഭുവനേശ്വരി മഠം. ഇവിടെ ഒരു സ്വാമിയമ്മ ഉണ്ടായിരുന്നേ. കുറച്ച് മുന്നെയാണ് ആ അമ്മ സമാധിയായത്. സ്വാമിയമ്മേനെ പറ്റിയിട്ടും അതുപോലെ തന്നെ അമ്മേൻ്റെ സിദ്ധിനെ പറ്റിയിട്ടുമൊക്കെ ന്യൂസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിത് ഏകദേശം വീടെത്താനായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല കാറ്റും മഴയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഫോൺ ഓഫ് ചെയ്ത് വെച്ചു. ഞാനിതാ വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് നോക്കുമ്പോൾ വേദൂട്ടനില്ല. അപ്പം അച്ഛനെ വിളിച്ചെടുത്താ അച്ഛൻ വേദൂട്ടനെയും കൊണ്ട് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വേദൂട്ടനെ കണ്ടപ്പോൾ തന്നെ കരഞ്ഞിട്ട് ഓടി വരുന്നല്ലേ, എടാ ഓനൊരു കൂസലുമില്ല. അപ്പം ഞാനിതിപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം പുലർച്ചെ 2:55 നിങ്ങൾക്കിത് ഓഡിയോയിൽ ചെറിയ രീതിയിലൊരു അമ്മ അമ്മയെന്നുള്ള വിളി കേൾക്കാം. വേദൂട്ടൻ എണീച്ച് കുത്തിരിക്കുന്നതാണ്. പറയണ്ടെന്നാ പറഞ്ഞത്, ഓനെ പറ്റി പറയണ്ട, പറഞ്ഞാലടിക്കുന്നല്ല എന്നോട് പറയുന്നത്. എന്തായാലും വേദൂട്ടിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിച്ചതുപോലെയുള്ള പ്രതികരണമൊന്നും ഉണ്ടായില്ല. എന്നെ കണ്ടിട്ട് മഹൻഡാക്കും കൂടെ ചെയ്തില്ല. സോനണ്ണെ കണ്ടപ്പോൾ സോനണ്ണൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.